Kalyaniz Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നെല്ലിക്ക കൊണ്ടുള്ള രണ്ട് ചോക്ലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചോക്ലേറ്റ് തയ്യാറാക്കാൻ ഒത്തിരി വലിപ്പമുള്ള നെല്ലിക്ക തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ചെറുതായാൽ കയ്പ് വരാൻ സാധ്യതയുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ചോക്ലേറ്റാണിത്. ഇത് ഇത്തിരി ഹാർഡായിട്ടുള്ള ചോക്ലേറ്റാണ്. ആദ്യം തന്നെ നെല്ലിക്ക ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കണം. നന്നായി പൊട്ടി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് നന്നായി ആറാൻ വെച്ച് കൊടുക്കണം. ആറിയതിനു ശേഷം ക്ലീൻ ചെയ്ത് മിക്സി ജാറിലിട്ട് നന്നായി അരച്ചെടുക്കണം. ഒപ്പം രണ്ടിഞ്ച് കനത്തിൽ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചെറുതായി നുറുക്കിയതും ചേർത്ത് കുറേശ്ശെയായി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചുവട് കട്ടിയുള്ള പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കണം. ചോക്ലേറ്റ് തയ്യാറാക്കാൻ നല്ല ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. അരക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം പുഴുങ്ങിയ നെല്ലിക്ക അരച്ചെടുത്തിട്ടുണ്ട്. കൂടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷുഗറിന് പകരം ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി മീ ഗ്യാസ് ഓൺ ചെയ്ത് മീഡിയം ലോ ഫ്ലെയിമിൽ നന്നായി ഇളക്കി യോജിപ്പിക്കാം. പഞ്ചസാരയൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഒരു ടേസ്റ്റിന് വേണ്ടി. ഈ ഒരു സമയം പഞ്ചസാരയൊക്കെ നന്നായി മെൽട്ടായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു നാരങ്ങയുടെ പകുതി നീര് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നാരങ്ങാ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കണം. ചോക്ലേറ്റ് ഒന്ന് തിക്കാവാൻ വേണ്ടി ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ഒരു സ്പൂൺ വെള്ളത്തിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോഴേ ആ ചോക്ലേറ്റിൻ്റെ ടെക്സ്ചർ കറക്റ്റായി വരത്തുള്ളൂ. നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്ക്ക് പകരം ബട്ടറും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഞാനിങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പാനിൽ നിന്നും വിട്ടു വരുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇങ്ങനെ ഇനി ഇത് നന്നായി ആറിയതിന് ശേഷം ചോക്ലേറ്റ് റെഡിയാക്കാം. ഈ ഒരു സമയത്ത് എടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ടുള്ള ചോക്ലേറ്റ് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കുന്നത്. നന്നായി ആറിയതിന് ശേഷം ചോക്ലേറ്റിൻ്റെ ഷേപ്പ് റെഡിയാക്കാം. കണ്ടോ, വളരെ സോഫ്റ്റായിട്ടുള്ള ചോക്ലേറ്റ് തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ അല്പം പഞ്ചസാര പൊടി വിതറി കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ അല്പം ചാറ്റ് മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റായിരിക്കും, നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. അങ്ങനെ വളരെ സോഫ്റ്റായിട്ടുള്ള നെല്ലിക്ക ചോക്ലേറ്റ് തയ്യാറായിട്ടുണ്ട്. അടുത്തതായി കുറച്ചുകൂടി കട്ടിയായിട്ടുള്ള ചോക്ലേറ്റാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായി നേരത്തെ ചെയ്തതുപോലെ തന്നെ അതിൽ നിന്നും വ്യത്യസ്തമായി അല്പം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു ബ്രൗൺ കളർ, ലൈറ്റ് ബ്രൗൺ കളറാവുന്നതുവരെ പാനിൽ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത്, എപ്പോഴും ലോ ഫ്ലെയിമിൽ മാത്രമേ ഇത് തയ്യാറാക്കാൻ പാടുള്ളൂ. ഗ്യാസ് ഓഫ് ചെയ്ത് കോയിൽ പേപ്പറിലിട്ട് ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ചോക്ലേറ്റ് ഷേപ്പാക്കി കൊടുക്കണം. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കുറച്ച് ഹാർഡായി മാറും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ചോക്ലേറ്റിൻ്റെ ഷേപ്പിൽ തയ്യാറാക്കി കൊടുക്കണം.
ഇങ്ങനെ നെല്ലിക്ക ചോക്ലേറ്റ് തയ്യാറായിട്ടുണ്ട്. രണ്ട് ടൈപ്പിലുള്ള ഈ ചോക്ലേറ്റ് ഒരു വർഷം വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും.